Hi everyone, welcome back to Students Guider. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ക്ലാസ് ഒന്നും ഇട്ടിരുന്നില്ല. സോ ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടാണ് ക്ലാസ് ഇത്രയും ദിവസം ലേറ്റായി പോയത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മധ്യകാല ലോകം അധികാര കേന്ദ്രങ്ങൾ എന്ന പാഠഭാഗത്തിലെ അറേബ്യൻ സാമ്രാജ്യത്തെക്കുറിച്ചെല്ലാം പഠിച്ചിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ചാപ്റ്ററാണ് ഓട്ടോമൻ സാമ്രാജ്യം. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയുടെ കാരണം എന്തായിരുന്നു? ആദ്യം തന്നെ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ പ്രധാനമായും വരുന്ന ഒരു ചോദ്യമാണത്. അതിൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം. CE 1453 തുർക്കി നേതാവായ മുഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെ ഓട്ടോമൻ സാമ്രാജ്യം ശക്തിപ്പെട്ടു. ഇതോടെ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന പല പ്രദേശങ്ങളും ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. ഓട്ടോമൻ സാമ്രാജ്യം ഏറ്റവും കൂടുതൽ പ്രഭാവത്തിലെത്തിയത് സുലൈമാന്റെ കാലത്താണ്. സുലൈമാനെ അൽ കാനൂനി അഥവാ നിയമദാതാവ് എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ഓട്ടോമൻ നിയമങ്ങൾ ക്രോഡീകരിച്ചു. സാമ്രാജ്യത്തിൽ കേന്ദ്രീകൃതമായ ഭരണത്തിന് നേതൃത്വം നൽകി. ഇക്കാലത്ത് യൂറോപ്പിലെ പല പ്രദേശങ്ങളും ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. ഏഷ്യയുടെ യുദ്ധവീര്യം ഓട്ടോമൻ ഭരണാധികാരികളിലൂടെ യൂറോപ്യർക്ക് ബോധ്യമായി. ഒന്നാം ലോക യുദ്ധശേഷം ഓട്ടോമൻ സാമ്രാജ്യം തകർന്നു. ഇനി എന്താണ് ഓട്ടോമൻ സാമ്രാജ്യം എന്ന് നമുക്ക് ചെറിയൊരു കുറിപ്പിലൂടെ പരിചയപ്പെടാം. ഓട്ടോമൻ സാമ്രാജ്യം സ്ഥാപിച്ചത് 13-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ തുർക്കി ഗോത്രങ്ങളിലൊന്നിൻ്റെ നേതാവായിരുന്ന ഉസ്മാനാണെന്ന് കരുതപ്പെടുന്നു. ഉത്തുമാൻ എന്നറിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഓട്ടോമൻ എന്ന പേരുണ്ടായത്. ഇനി നമുക്ക് മംഗോളിയൻ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കാം. മധ്യേഷ്യയിൽ റഷ്യക്കും ചൈനക്കും ഇടയിലുള്ള പ്രദേശമാണ് മംഗോളിയ. മംഗോളിയയുടെ സ്ഥാനം എവിടെയാണെന്നാണ് നമ്മൾ പഠിച്ചത്? മധ്യേഷ്യയിൽ റഷ്യക്കും ചൈനക്കും ഇടയിലുള്ള പ്രദേശം. വിശാലമായ പുൽമേടുകളും മരുഭൂമിയും പർവ്വതങ്ങളും നിറഞ്ഞ പ്രദേശമാണിത്. വേനൽക്കാലത്ത് ഉയർന്ന ചൂടും തണുപ്പ് കാലത്ത് അതിശൈത്യവുമാണ് മംഗോളിയയിലെ കാലാവസ്ഥ. നാടോടികളെ പോലെ അവർ കൂടാരങ്ങളിലാണ് കഴിഞ്ഞിരുന്നത്. കുതിരപ്പുറത്ത് നാടുചുറ്റി നടന്ന വിവിധ മംഗോളിയൻ ഗോത്രങ്ങളെ ഒന്നിപ്പിച്ച് മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ചത് ചെങ്കിസ് ഖാനാണ്. ചെങ്കിസ് ഖാന്റെ ഭരണകേന്ദ്രം സൈബീരിയയിലെ ഒനോൺ നദീതീരത്തുള്ള കാരക്കോറമായിരുന്നു. മംഗോളിയൻ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ ചെങ്കിസ് ഖാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകേന്ദ്രം എന്നത് സൈബീരിയയിലെ ഒനോൺ നദീതീരത്തുള്ള കാരക്കോറമായിരുന്നു. ശക്തമായ കുതിരപ്പടയായിരുന്നു മംഗോളിയയുടെ സൈന്യത്തിൻ്റെ പ്രധാന സവിശേഷത. കുതിരപ്പുറത്തിരുന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന ചെറിയ പീരങ്കികൾ സൈന്യത്തിൻ്റെ മുഖ്യ ആകർഷകമായിരുന്നു. സുസംഘടിതമായ ചാരസംഘവും ചെങ്കിസ് ഖാനുണ്ടായിരുന്നു. സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ വിദൂരദേശങ്ങളെ ഭരണകേന്ദ്രവുമായി ബന്ധിപ്പിക്കാൻ മംഗോളിയക്കാർ കുതിരകളെ ഉപയോഗിച്ചുള്ള തപാൽ സമ്പ്രദായം നടപ്പിലാക്കിയിരുന്നു.
ഈ ആശയവിനിമയ സമ്പ്രദായമാണ് കൊറിയർ എന്നറിയപ്പെട്ടിരുന്നത്. വളരെയേറെ വേഗത്തിലുള്ളതും കാര്യക്ഷമവുമായിരുന്നു ചെങ്കിസ് ഖാന്റെ കൊറിയർ സമ്പ്രദായം. ഇനി എന്താണ് തിമൂർ എന്ന് നോക്കാം. സമർഖണ്ഡ് ആസ്ഥാനമാക്കി മംഗോളിയ ഭരിച്ച ഭരണാധികാരിയാണ് തിമൂർ. സാമ്രാജ്യ സ്ഥാപകനായ ചെങ്കിസ് ഖാന്റെ പിന്മുറക്കാരനായിരുന്നു തിമൂർ. യുദ്ധത്തിൽ കാലിന് മുറിവേറ്റ തിമൂർ ടാമർലൈനിൽ അഥവാ മുടന്തനായ തിമൂർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1398-ൽ സിന്ധു നദി കടന്ന് ഡൽഹിയിലെത്തിയ തിമൂർ വൻ സമ്പത്തുമായാണ് മടങ്ങിയത്. ഇനി നമ്മൾ അടുത്തു പഠിക്കാൻ പോണ സാമ്രാജ്യമാണ് മാലി സാമ്രാജ്യം. മധ്യകാല ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന പ്രസിദ്ധമായ സാമ്രാജ്യങ്ങളിൽ ഒന്നാണ് മാലി സാമ്രാജ്യം. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മാലി ആയിരുന്നു ഭരണകേന്ദ്രം. മാലി സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രം എന്നത് പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മാലി. പാശ്ചാത്യ രാജ്യങ്ങളിലെ രേഖകളിൽ മൻസ മൗസ എന്നറിയപ്പെടുന്ന കങ്കൻ മൂസയെയാണ് മധ്യകാല ആഫ്രിക്കയിലെ പ്രസിദ്ധ ഭരണാധികാരിയായി കണക്കാക്കപ്പെട്ടിരുന്നത്. കങ്കൻ മൂസയുടെ മറ്റൊരു പേരാണ് മൻസ മൗസ. വലിയ സ്വർണശേഖരമായിരുന്ന മാലി അക്കാലത്തെ സമ്പന്നമായ പ്രദേശമായിരുന്നു. മധ്യകാല ആഫ്രിക്കയിലെ പ്രധാന സാംസ്കാരിക കേന്ദ്രവും കച്ചവട കേന്ദ്രവുമായിരുന്നു മാലി. സാമ്രാജ്യത്തിലെ തിംബുക്തു, വെനീസ്, ഗ്രാനഡ, ജനോവ എന്നിവിടങ്ങളിൽ നിന്നും വ്യാപാരികൾ സ്വർണം, ആനക്കൊമ്പ് എന്നിവയുടെ കച്ചവടത്തിനായി തിംബുക്തുവിലെത്തിയിരുന്നു. അടിമക്കച്ചവടത്തിന്റെയും പ്രധാന കേന്ദ്രമായിരുന്നു അത്. തിംബുക്തുവിൽ സ്ഥിതി ചെയ്തിരുന്ന സർവകലാശാല മധ്യകാല ലോകത്തിലെ പ്രധാന വിജ്ഞാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഇവിടെയെത്തിയിരുന്നു. കങ്കൻ മൂസ പണി കഴിപ്പിച്ച തിംബുക്തുവിലുള്ള ഗ്രേറ്റ് മോസ്ക് മധ്യകാല ലോകത്തെ പ്രധാന ഇസ്ലാമിക പഠന കേന്ദ്രമായിരുന്നു. ഇനി നമുക്ക് മറ്റൊരു കാര്യം പരിചയപ്പെടാം. 1324-ൽ കങ്കൻ മൂസ മക്കയിലേക്കു നടത്തിയ യാത്ര ലോകപ്രശസ്തമാണ്. കിലോ കണക്കിന് സ്വർണ്ണക്കട്ടികളുമായാണ് അദ്ദേഹവും സംഘവും യാത്ര തിരിച്ചത്. യാത്രയിൽ കണ്ട സാധുക്കൾക്കും പള്ളികൾക്കും തീർത്ഥാടകർക്കും സ്വർണം ദാനമായി നൽകി. മാലി സാമ്രാജ്യത്തിലേക്ക് അധ്യാപകരെയും മതപണ്ഡിതന്മാരെയും ക്ഷണിക്കാൻ കൂടിയായിരുന്നു മക്കയിലേക്കുള്ള യാത്ര. മധ്യകാല ലോകത്ത് ഏറ്റവും സമ്പന്നനായ ഭരണാധികാരിയായാണ് കങ്കൻ മൂസയെ ഇബ്നു ബത്തൂത്ത വിശേഷിപ്പിച്ചത്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹെഡിങ് ആണ് ചൈനയും ജപ്പാനും. മധ്യകാലഘട്ടത്തിൽ ഏഷ്യയിൽ ശക്തമായ ഭരണവ്യവസ്ഥകൾ നിലനിന്ന രാജ്യങ്ങളായിരുന്നു ചൈനയും ജപ്പാനും. മധ്യകാലത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ടാങ് രാജവംശമാണ് ചൈന ഭരിച്ചിരുന്നത്.
മധ്യകാലത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ചൈന ഭരിച്ചിരുന്ന രാജവംശമാണ് ടാങ് രാജവംശം. രാജ്യത്തിന്റെ പരമാധികാരം ചക്രവർത്തിയിൽ നിക്ഷിപ്തമായിരുന്നു. വിദ്യാഭ്യാസ യോഗ്യതയും മികവും മാനദണ്ഡമാക്കി മത്സര പരീക്ഷകളിലൂടെയാണ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുത്തിരുന്നത്. മതസഹിഷ്ണുത പുലർത്തിയിരുന്ന ടാങ് ഭരണാധികാരികൾ കച്ചവടത്തിന്റെയും പ്രോത്സാഹകരായിരുന്നു. ടാങ് രാജവംശത്തിനു ശേഷം സോങ്, മിങ്, മഞ്ചു രാജവംശങ്ങൾ ചൈന ഭരിച്ചു. മധ്യകാലത്തിന്റെ ആദ്യഘട്ടത്തിൽ ചൈന ഭരിച്ചിരുന്നത് ടാങ് രാജവംശവും അതിനുശേഷം സോങ്, മിങ്, മഞ്ചു രാജവംശങ്ങളും ചൈന ഭരിച്ചു. ഇനി നമുക്ക് ജപ്പാനെ പരിചയപ്പെടാം. മധ്യകാല ജപ്പാനിലും രാഷ്ട്രത്തിലെ ഏറ്റവും ഉയർന്ന പദവി നിർവഹിച്ചിരുന്നത് ചക്രവർത്തിയാണ്. എന്നാൽ അധികാരം കൈയാളിയിരുന്നത് ഷോഗണുകൾ എന്നറിയപ്പെട്ടിരുന്ന ഫ്യൂഡൽ പ്രഭുക്കന്മാരായിരുന്നു. ഫ്യൂഡൽ പ്രഭുക്കന്മാർ അറിയപ്പെട്ടിരുന്ന പേരാണ് ഷോഗണുകൾ. ഭൂമിയുടെ നിയന്ത്രണവും ഷോഗണുകൾക്കായിരുന്നു. ടോക്കിയോ ഭരണകേന്ദ്രമായി വികസിച്ചത് ഷോഗണുകളുടെ കാലത്താണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യകാല അമേരിക്കയെക്കുറിച്ചാണ്. വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും പുരാതന കാലം മുതൽ തന്നെ തനതായ സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. അവ മധ്യകാലഘട്ടത്തിലും തുടർന്നു. തദ്ദേശീയമായ ഭരണരീതികളാണ് അവിടങ്ങളിലുണ്ടായിരുന്നത്. നമുക്ക് അമേരിക്കയിലെ സംസ്കാരങ്ങളെ പരിചയപ്പെടാം. മിസിസിപ്പി, കരീബിയൻ, മൊഗല്ലോൻ, പടയൻ, മായൻ, ഇൻക, അസ്ടെക്, ടോൾടെക്. കോളനികൾ സ്ഥാപിക്കാനായി പുതിയ പ്രദേശങ്ങൾ അന്വേഷിച്ചിറങ്ങിയ യൂറോപ്യർ 16-ാം നൂറ്റാണ്ടോടെ അമേരിക്കയിലെത്തി. അമേരിക്കയിലെ തദ്ദേശീയ സംസ്കാരങ്ങളെ നശിപ്പിച്ച് അവർ തോട്ടങ്ങളും ഖനികളും നിർമ്മിച്ചു. അവിടങ്ങളിൽ പണിയെടുപ്പിക്കാനാണ് ആഫ്രിക്കയിൽ നിന്ന് നീഗ്രോകളെ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കിയത്. തദ്ദേശവാസികളെ വംശഹത്യക്ക് വിധേയരാക്കുകയും ചെയ്തു. ഇനി നമുക്ക് മായൻ കലണ്ടർ എന്താണെന്ന് നോക്കാം. മായന്മാരുടെ കലണ്ടറിൽ 365 ദിവസങ്ങളാണ് ഉണ്ടായിരുന്നത്. 20 ദിവസം വീതമുള്ള 18 മാസങ്ങൾ ചേർന്നതായിരുന്നു ഒരു വർഷം. ബാക്കിയുള്ള 5 ദിവസങ്ങൾ ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കുമായുള്ള അവധി ദിനങ്ങളായിരുന്നു. എന്താണ് കുരിശു യുദ്ധങ്ങളെന്ന് നോക്കാം. 11 മുതൽ 13 വരെയുള്ള നൂറ്റാണ്ടുകളിൽ പടിഞ്ഞാറൻ യൂറോപ്പും തുർക്കികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളെയാണ് കുരിശുയുദ്ധങ്ങൾ എന്ന് വിളിക്കുന്നത്. ക്രിസ്ത്യൻ, ഇസ്ലാം, ജൂത മതാനുയായികൾ ഒരുപോലെ പുണ്യനഗരമായി കരുതുന്ന ജെറുസലേം പട്ടണം സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈ യുദ്ധങ്ങൾ നടന്നത്. അപ്പോൾ കുരിശുയുദ്ധങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നടന്നത്? ക്രിസ്ത്യൻ, ഇസ്ലാം, ജൂത മതാനുയായികൾ ഒരുപോലെ പുണ്യനഗരമായി കരുതുന്ന ജെറുസലേം പട്ടണം സ്വന്തമാക്കാൻ വേണ്ടിയാണ് കുരിശുയുദ്ധങ്ങൾ നടന്നത്. പൗരസ്ത്യ സംസ്കാരം യൂറോപ്പിൽ വ്യാപിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി കുരിശുയുദ്ധങ്ങളെ കണക്കാക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഫ്യൂഡലിസത്തിന്റെ പതനം സംഭവിച്ചതെന്ന് നോക്കാം. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന ഭൂമി കേന്ദ്രീകൃതമായ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക വ്യവസ്ഥിതി ഫ്യൂഡലിസം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഫ്യൂഡലിസത്തിന്റെ ഘടനയും സവിശേഷതകളുമെല്ലാം നമുക്കിനി പഠിക്കാം.
15-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ ഫ്യൂഡലിസം തകരാൻ തുടങ്ങി. ഫ്യൂഡലിസം തകരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്: 1. കാലാവസ്ഥാ വ്യതിയാനവും കാർഷികോൽപാദനത്തിലെ കുറവും. 2. ക്ഷാമം. 3. പ്ലേഗ് പോലുള്ള പകർച്ചവ്യാധികൾ. 4. കുരിശുയുദ്ധങ്ങൾ. 5. രാജാക്കന്മാരുടെ വെടിമരുന്നിന്റെ കുത്തക. 6. കർഷക കലാപങ്ങൾ. 7. ദേശരാഷ്ട്രങ്ങളുടെ ആവിർഭാവം. ഫ്യൂഡലിസത്തിന്റെ പതനത്തിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്: 1. കാലാവസ്ഥാ വ്യതിയാനവും കാർഷികോൽപാദനത്തിലെ കുറവും. 2. ക്ഷാമം. 3. പ്ലേഗ് പോലുള്ള പകർച്ചവ്യാധികൾ. 4. കുരിശുയുദ്ധങ്ങൾ. 5. രാജാക്കന്മാരുടെ വെടിമരുന്നിലെ കുത്തക. 6. കർഷക കലാപങ്ങൾ. 7. ദേശരാഷ്ട്രങ്ങളുടെ ആവിർഭാവം എന്നിവ. മധ്യകാല ലോകത്തിലെ വ്യത്യസ്ത അധികാര രൂപങ്ങൾ ഏതെല്ലാമാണെന്ന് പഠിച്ചു. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലെ ഭരണരംഗത്ത് ശ്രദ്ധേയമായ പരിഷ്കാരങ്ങൾ ഇക്കാലത്തുണ്ടായി. ആധുനിക കാലത്തേക്കുള്ള പ്രയാണത്തിന് ഈ പരിഷ്കാരങ്ങളും അധികാര രൂപങ്ങളും ഊർജം പകർന്നു. ഇതോടെ ഈ പാഠം ഇവിടെ അവസാനിച്ചു. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.